തിയേറ്റർ ബാൽക്കണി അല്ലാതെ മറ്റൊരു ചാനലോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിലൊന്നും ഈ ഒരു തിയേറ്ററിനെ പറ്റി കാര്യമായിട്ട് പരാമർശിച്ചിട്ടുണ്ടാവില്ല.
അതിൻ്റെ മുന്നേ തിയേറ്റർ ഇവിടെ നടന്നാണ് പറയണത്. കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള എനിക്കും പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ.
ഇവിടെയൊക്കെ നിലവിൽ ഓല തിയേറ്റർ ഉണ്ടായിരുന്ന സമയത്ത് ഇത്രയും ഭംഗിയായൊരു തിയേറ്റർ,
സെയിം അതേ മോഡൽ റിപ്ലിക്ക ആയിരുന്നു ഇവിടെ. കാരണം ആ എഞ്ചിനീയർ അവിടെ പണി തീർത്തിട്ടാണ് ആ എഞ്ചിനീയർ വന്ന് ഇവിടെ പണി തീർത്തെന്നുള്ളതാണ്.
അങ്ങനെ ഒരു തിയേറ്റർ ഉണ്ടോ?
അങ്ങനെ ഒരു തിയേറ്റർ ഉണ്ട്. 1950കളിൽ പ്രവർത്തനം ആരംഭിച്ച് ഒരു രണ്ടോ മൂന്നോ വർഷം മാത്രം പ്രവർത്തിച്ച ഒരു തിയേറ്റർ.
എന്തായാലും ഇത്രയും നല്ലൊരു തിയേറ്റർ ഇവിടെ ഉണ്ടായിരുന്നു അറിയുന്നത് തന്നെ അത്ഭുതവും അതോടൊപ്പം സന്തോഷവുമാണ്.
അയ്യോ ചേട്ടാ, നമ്മളിപ്പോൾ കുറേ വീഡിയോ എടുത്തില്ലേ?
യെസ്, അതെ അതെ അതെ, എല്ലാം എടുത്തു.
മൾട്ടിപ്ലക്സ് എടുത്തു, പുതിയതും പഴയതും എടുത്തു, അടഞ്ഞു പോയതൊക്കെ എടുത്തു. അപ്പം ഇതിലെന്തെങ്കിലും ഒരു വെറൈറ്റി കൂടി ചേർത്തൂടെ?
വെറൈറ്റി അല്ലേ വേണ്ടേ?
അതെ,
ഒരു അടിപൊളി വെറൈറ്റി ഐറ്റം തരാം.
എന്താ വെറൈറ്റി?
ഒരു തിയേറ്റർ, ആ ഒരു തിയേറ്ററിനെ പറ്റി ഇന്നത്തെ ജനറേഷൻ അറിയില്ല, ഇതിന് മുന്നത്തെ ജനറേഷൻ അറിയില്ല. അത് പോട്ടെ എന്ന് വെക്കാം. അതിന് മുന്നത്തെ ജനറേഷന് പോലും ഇങ്ങനൊരു തിയേറ്റർ ആ നാട്ടിൽ ഉണ്ടായിരുന്നു എന്ന് അറിയില്ല.
അങ്ങനെ അറിയില്ലെങ്കിൽ ചിലപ്പോൾ അത് കുറേ കാലം മുന്നേ പൊളിച്ചു പോയ തിയേറ്റർ ആയിരിക്കും.
അല്ല, ആ തിയേറ്ററിന്റെ ബിൽഡിങ് ഇപ്പോഴും അവിടെ ഉണ്ട്.
അങ്ങനെ ഒരു തിയേറ്ററോ?
അങ്ങനെ ഒരു തിയേറ്റർ ഉണ്ട്. 1950കളിൽ തുടങ്ങിയിട്ട് രണ്ടോ മൂന്നോ വർഷം മാത്രം പ്രവർത്തിച്ചൊരു തിയേറ്റർ. അതിനുശേഷം ആ ഒരു ബിൽഡിങ് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് പോരുകയായിരുന്നു. ഇന്നും ആ ഒരു ബിൽഡിങ് ആ ഒരു പഴയ രീതിയിൽ തന്നെ തിയേറ്ററിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ബിൽഡിങ്ങിന് സമീപത്തുള്ളവർക്കോ അല്ലെങ്കിൽ ആ നാട്ടിലുള്ള പല ആളുകൾക്കും ഇത് പണ്ടൊരു തിയേറ്റർ ആയിരുന്നു എന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യസ്തമായ തിയേറ്ററിൻ്റെ കഥയായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു തിയേറ്റർ ഉണ്ടെങ്കിൽ അന്ന് പോയി കണ്ടാലോ?
പിന്നെ പോയി കണ്ടേക്കാം. അപ്പോൾ ഇപ്പം ഞാൻ പ്രശോഭിനോട് പറഞ്ഞ പോലെ അത്രമേൽ വ്യത്യസ്തമായ പ്രത്യേകതകളുള്ള വളരെ പഴയൊരു ടാക്കീസ്. അപ്പോൾ നമുക്ക് ആ ഒരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി എന്തായാലും സർപ്രൈസ് ഒന്നും വെക്കുന്നില്ല കേട്ടോ. നമ്മളിതാ ആ ഒരു ഗേറ്റ് തുറന്ന് ഈ ഒരു തിയേറ്ററിന്റെ കോമ്പൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. തിയേറ്ററിന്റെ കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ 1950കളിൽ തുടങ്ങി കേവലം രണ്ടോ മൂന്നോ വർഷം മാത്രം പ്രവർത്തിച്ച് അതിനുശേഷം അടയ്ക്കുകയും പിന്നീട് ഇത് തീപ്പെട്ടി കമ്പനിയായിട്ട് തുടർന്നു പോരുകയും ചെയ്ത ഒരു തിയേറ്ററാണ്. അപ്പോൾ തിയേറ്റർ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ എറണാകുളം ജില്ലയിൽ പിറവത്ത് സ്ഥിതി ചെയ്യുന്ന യൂണിയൻ ടാക്കീസ് ആണ്. ഇന്നും ഈ ഒരു തിയേറ്ററിന്റെ ബിൽഡിംഗ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു അമ്പരപ്പ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 1950കളിൽ പിറവം പോലൊരു എന്താ പറയുക ഒരു ഗ്രാമീണ തനിമയുള്ള ഒരു പ്രദേശത്ത് ഇത്രയും ഗംഭീരമായ ഒരു ബിൽഡിങ്ങിൽ തിയേറ്റർ തുടങ്ങുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ പറയുക, നമ്മളതിനെ പ്രശംസിച്ചേ മതിയാവുള്ളൂ. ആ ഒരു ബിൽഡിങ്ങിന്റെ ആ ഒരു സ്ട്രെങ്ത് കൊണ്ട് തന്നെയാണ് ഇന്നും വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എക്സാക്ട്ലി ഒരു ടാക്കീസ് ലുക്കിൽ അതേ രീതിയിൽ തന്നെയാണ് ഇന്നും ഈ ഒരു ബിൽഡിംഗ് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നത്. നമ്മുടെ എറണാകുളത്തൊരു ലക്ഷ്മൺ തിയേറ്റർ ഉണ്ടായിരുന്നു. ആ ലക്ഷ്മൺ തിയേറ്ററിന്റെ അതേ ശൈലിയിൽ തന്നെ കേട്ടോ ഈ ഒരു പിറവത്തെ യൂണിയൻ ടാക്കീസും ഉള്ളത്. ഞങ്ങളിവിടെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചറിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ലക്ഷ്മൺ ടാക്കീസ് പണിതിട്ട് അതിന്റെ എഞ്ചിനീയർമാർ നേരെ വന്ന് പണിത തിയേറ്ററാണ് നമ്മുടെ പിറവത്തെ യൂണിയൻ ടാക്കീസ് എന്നുള്ളതാണ്. ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്താ പറയുക പലരിൽ നിന്നും കേട്ടറിഞ്ഞ അങ്ങനത്തെ ഉള്ളൊരു ഡാറ്റ വെച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവാം. അപ്പൊ അറിയാവുന്ന ആളുകൾ അതൊക്കെ ഒന്ന് കമന്റിൽ പറഞ്ഞോളൂ കേട്ടോ. നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ ബിൽഡിങ്ങിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു സൈഡിലായിട്ട് ഈ ഒരു പഴയ കെട്ടിടം കാണാം കേട്ടോ. ഇതും ശരിക്കും ഇപ്പൊ എന്താ പറയുക ഒരു ഭാഗികമായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലാണ് ഉള്ളത്. അതിൽ തന്നെ പഴയ രീതിയിലുള്ള ഒരു പെയിന്റിങ്, എന്തോ ഒരു പരസ്യമാണ്, അതിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലായിട്ട് ആ ഒരു പഴയ ടിക്കറ്റ് കൗണ്ടർ, ഈ ഒരു യൂണിയൻ ടാക്കീസിന്റെ 50കളിലെ ടിക്കറ്റ് കൗണ്ടർ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിന്റെ ആ ഒരു ലുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ കാലത്തെ കോൺക്രീറ്റ് ടാക്കീസുകൾ ഉണ്ടല്ലോ, ഏകദേശം അതേ രൂപത്തിൽ തന്നെയാണ് ഈ ഒരു തിയേറ്ററും കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പൊ ഈ കാണുന്ന ഈ ഒരു പിങ്ക് ഷെയ്ഡ് അല്ലെങ്കിൽ ഈ ഒരു കളർ ഉണ്ടല്ലോ, ഈ കളർ തന്നെയായിരുന്നു പണ്ടും നമുക്ക് കിട്ടിയ ഒന്ന് രണ്ട് ഫോട്ടോകളിലൊക്കെയുള്ള ആ ഒരു കളറും അതുപോലെ പഴയ ഒന്ന് രണ്ട് ആളുകളുടെ ഓർമ്മയിലൊക്കെ ഏകദേശം ഈ ഒരു കളറായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലെ ബീഡിങ്ങിലും ടോപ്പിലും ഒക്കെ ഒരു ലൈറ്റ് ബ്ലൂ കളറിലുള്ള ഒരു എന്താ പറയുക ഡിസൈൻ വർക്കും പെയിന്റിങ്ങും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക വലിയ ഒരു പഴയ രീതിയിലുള്ള വലിയ ബൾബ് ഇടുന്നൊരു ഹോൾഡർ ഇപ്പോഴും കാണാൻ സാധിക്കും. ഈ അടുത്ത് വരെ അതിൽ ലൈറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ആ ഒരു ഹോൾഡർ മാത്രമായിട്ട് നിൽക്കുന്നത്. ആ ഒരു ടോപ്പിലെ വലിയ ലൈറ്റിന് പുറമെ നമുക്കൊരു പഴയ രീതിയിലുള്ള ലൈറ്റ് ഈ ഒരു സൈഡിൽ, ഈ ഒരു ബിൽഡിങ്ങിന്റെ സൈഡിലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഹോൾഡറും അതുപോലെ തന്നെ ഒരു ബൾബിന്റെ ഷേപ്പ് അല്ലെങ്കിൽ ആ ഒരു ലാമ്പിന്റെ ഷേപ്പ് ഒക്കെ പഴയത് തന്നെയാണ്, പക്ഷെ അകത്ത് ഇട്ടിരിക്കുന്നത് പുതിയ മോഡൽ ബൾബാണെന്നേ ഉള്ളൂ. പിന്നെ ഇതിപ്പോ ഒരു വീട് കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ മുന്നിൽ ജനലുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് ആ ഒരു ടാക്കീസിന്റെ ഷേപ്പിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ഒരു വീടിനോട് സാമ്യമുള്ള രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്നത്. എന്നാലും സാധാരണഗതിയിൽ നമ്മൾ തിയേറ്റർ പ്രേമികൾക്കൊക്കെ ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതൊരു തിയേറ്റർ ആണല്ലോ, അല്ലെങ്കിൽ ഇതൊരു പഴയ ടാക്കീസ് ആണല്ലോ എന്ന് തോന്നുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഇത് നിലനിർത്തിയിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു ടിക്കറ്റ് കൗണ്ടറും അതുപോലെ തന്നെ എന്താ പറഞ്ഞ നമ്മുടെ ഈ ഒരു തിയേറ്ററിന്റെ ബിൽഡിംഗും ഒക്കെ കണ്ട സ്ഥിതിക്ക് നമുക്ക് നേരെ ഇതിന്റെ ഹാളിലേക്ക് കയറാം. നമ്മൾ സാധാരണ തിയേറ്ററിലൊക്കെ വീഡിയോയിൽ പറയുന്ന പോലെ, അല്ലെ പഴയ തിയേറ്ററിലെ വീഡിയോയിലൊക്കെ പറയാറുള്ള പോലെ ലക്ഷക്കണക്കിന് ആളുകൾ എന്താ പറയുക ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത അങ്ങനെ പറയത്തക്ക ചരിത്രമുള്ള ഒരു തിയേറ്ററായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെ കുറച്ച് ആളുകൾ വളരെ കുറച്ച് നാൾ മാത്രം പ്രദർശനം നടത്തിയ ഒരു തിയേറ്ററാണിത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു ഹാളിലേക്ക് കയറിയിട്ട് ആ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ ഞാൻ ആ മുന്നേ പറഞ്ഞ ആ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതാട്ടോ ആ ഒരു 50കളിലെ ആ ഒരു ടിക്കറ്റ് കൗണ്ടർ. എന്താ പറയണേ, ആ ഒരു പഴയ രീതിയിലുള്ള ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഈ കിളിവാതിൽ കണ്ടോ, ഇത് സ്ലൈഡിങ് ആണെന്നാണ് ഞാൻ ഓർത്തിരുന്നത്, പക്ഷെ ഇത് സ്ലൈഡിങ് അല്ല, ഇങ്ങനെ ഒരു വിജാഗിരി ഇട്ടിട്ടാട്ടോ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ദാ ഈ കാണുന്ന കേട്ടോ നമ്മൾ ഹാളിലേക്ക് കയറാനായിട്ടുള്ള ആ ഒരു എൻട്രൻസ്. ആ പഴയ ഡോറുകൾ എനിക്ക് തോന്നുന്നു ഇരുമ്പിന്റെ ഡോറുകളായിരുന്നിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഡോറുകളുടെ ആ ഒരു ഹുക്ക് ഇവിടെ ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭിത്തിയുടെ വീതി നിങ്ങൾ കണ്ടോ, ദാ ഇത് കണ്ടോ, ഇത്രയും കനമുണ്ട് ഈ ഒരു ഭിത്തിക്ക്. അപ്പം എത്രമാത്രം സ്ട്രോങ് ആയിരിക്കും ഈ ബിൽഡിങ്ങിൽ നിന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 75 വർഷമായിട്ടും എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ബിൽഡിങ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് കെട്ടിയ സമയത്തും അത്രയും അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അഡീഷണൽ, അതായത് രണ്ടാമത് എക്സ്ട്രാ ആയിട്ട് ചെയ്തിരിക്കുന്ന കേട്ടോ. ഇതിപ്പോൾ ഒരു തീപ്പെട്ടി കമ്പനിയായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു പോർഷൻ. അപ്പോൾ അതിനെപ്പറ്റി നമ്മളൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോഴാണ് ഞാൻ നോക്കിയത് ഈ ഒരു എന്താ പറയുക എൻട്രൻസിലെ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് കണ്ടോ, ആ ഒരു റൗണ്ട് ഷേപ്പിൽ. പണ്ട് ഏതൊക്കെയോ തിയേറ്ററുകളിൽ ഇത്തരം എന്താ പറയുക സ്റ്റെപ്പ് കണ്ടൊരു ഓർമ്മ എനിക്കുണ്ട്. ഇപ്പം എന്തായാലും ഹാളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളെ പറ്റി നമുക്ക് സംസാരിക്കാം. അപ്പോൾ പിറവം യൂണിയൻ ടാക്കീസിൻ്റെ ആ ഒരു ഹാളിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എനിക്ക് തോന്നുന്നു തിയേറ്റർ ബാൽക്കണി അല്ലാതെ മറ്റൊരു ചാനലോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിലൊന്നും ഈ ഒരു തിയേറ്ററിനെ പറ്റി കാര്യമായിട്ട് പരാമർശിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഹാളിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത് തിയേറ്ററുമായിട്ട് യാതൊരു രീതിയിലും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു ഹാളിൻ്റെ അകത്തെ കാര്യങ്ങൾ കിടക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പഴയ തിയേറ്ററിൻ്റെതായ കുറേ എലമെന്റ്സ് ശ്രദ്ധിച്ച് കണ്ടെടുക്കാൻ സാധിക്കും. പ്രൊജക്ഷൻ റൂം ഇരുന്നത് ഏകദേശം ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. അവിടെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പുതുതായിട്ട്, അതായത് ആദ്യത്തെ ആ ഒരു കൺസ്ട്രക്ഷന് ശേഷം പിന്നീട് അത് മറിച്ചെടുത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ കാണുന്ന ഈ ഒരു റൂം പോലെയുള്ള ഭാഗമുണ്ടല്ലോ, ഇതും ഇവർ തീപ്പെട്ടി കമ്പനിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് അതിനുള്ളിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഡോറുകൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ രണ്ട് വശങ്ങളിലായിട്ട് ഏകദേശം 10ഓളം ഡോറുകൾ ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഡോറുകളിലെ പണ്ടത്തെ എന്താ പറയുക എക്സിറ്റ് എന്ന് എഴുതുന്ന അല്ലെങ്കിൽ വഴി എന്നൊക്കെ എഴുതുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതാണ് ദാ ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു ബോർഡോ ലൈറ്റോ ഒന്നും നിലവിലില്ല. പക്ഷെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഹോള് ഇപ്പോഴും കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പണ്ട് ആ ഒരു ഡോറിൽ കർട്ടൻ ഇട്ടിരുന്ന ആ ഒരു ഹുക്കും നമുക്കിപ്പോഴും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഹാളിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അന്ന് എക്കോയുടെ ഒരു പ്രശ്നം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡയലോഗുകളൊക്കെ ഭയങ്കരമായിട്ട് ക്ലിയർ ആവാതെ വരുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന്. ഒരു പക്ഷേ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അന്ന് ഈ ഒരു തിയേറ്ററിനെ ആളുകൾ അക്സെപ്റ്റ് ചെയ്യാതെ പോയതും വളരെ വേഗം ഈ തിയേറ്റർ അടഞ്ഞു പോവുകയും ഉണ്ടായത്. ഈ കാണുന്ന മെഷീനറികളൊക്കെ ഒരു തീപ്പെട്ടി കമ്പനിയുടെ ഭാഗമായിട്ടുള്ള സംവിധാനങ്ങളാണ്. എന്നിരുന്നാലും ഈ ഒരു ഇത്രയും കാണുന്ന ഈ ഒരു പഴയ ഐറ്റംസിൻ്റെ ഇടയിൽ നിന്ന് നമ്മളൊരു മാണിക്യം അല്ലെങ്കിൽ നിങ്ങളാരും ഇതുവരെ കണ്ടിരിക്കാൻ സാധ്യതയില്ലാത്തൊരു സംഭവം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ശരിക്കും പണ്ടത്തെ, അതായത് 50കളിലുള്ള ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ സംവിധാനമാണ്. അതായത് 80കളിലും 90കളിലുള്ള തിയേറ്ററുകളിൽ പോലും തൊട്ടിയിൽ മണൽ നിറച്ച് തീയെന്നും ഫയർ എന്നൊക്കെ എഴുതിയിരുന്ന ആ ഒരു ടൈമിൽ 50കളിൽ പിറവം പോലൊരു ഗ്രാമപ്രദേശത്തുള്ള തിയേറ്ററിൽ ദാ ഇങ്ങനെ ഒരു സംവിധാനം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഒരു ലക്ഷ്മൺ തിയേറ്റർ ചെയ്ത എഞ്ചിനീയേഴ്സ് തന്നെയാണ് ഈ ഒരു തിയേറ്റർ ചെയ്തതെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ അവരുടെ ഒരു ടെക്നിക്കൽ നോളജും ഐഡിയ ഒക്കെ ആയിരിക്കാം ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം അന്ന് കൊണ്ടുവരാൻ കാരണം. അപ്പോൾ ഇത് നമ്മളോട് ഈ ഒരു തിയേറ്ററിൻ്റെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഓണർ തന്നെയാണ് പറഞ്ഞത്, ഇത് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നതായിരുന്നു, അവർ വെച്ചതൊന്നും അല്ലാന്ന്. ഇതിലെങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. എന്തായാലും ടെക്നിക്കലി നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും ഇതാ ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ തന്നെയാണ്. ഇത് ഭിത്തിയിൽ ഉറപ്പിച്ചിരുന്നതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ കണ്ട മറ്റൊരു സംഭവമാണ് ആ ഒരു പഴയ എന്താ പറയുക ടിക്കറ്റ് കൗണ്ടറല്ലേ, ഇതിപ്പോൾ ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കിത് അത്രയ്ക്ക് മനസ്സിലാവാത്തത്. സംഭവം തൊട്ട് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. ഇത് കണ്ടോ, ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞില്ലേ ഇതിൻ്റെ ഡോർ ഒരു കിളിവാതിൽ പോലെയാണ്. ഇത് അകത്ത്, അതായത് ആ ഒരു ടിക്കറ്റ് കൊടുക്കുന്ന ആളിരിക്കുന്ന ഭാഗമാണ്. ടിക്കറ്റ് കൊടുക്കുന്ന ടൈം ആകുമ്പോൾ ബെല്ലടിക്കും, അതിനുശേഷം എന്താ ഈ ഡോറ് തുറക്കും, അപ്പോൾ അവിടുന്ന് പൈസ തരും, നമ്മളിവിടുന്ന് ടിക്കറ്റ് കൊടുക്കും. ആ ഒരു പഴയ സിസ്റ്റം തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. എന്നിരുന്നാലും കണ്ടപ്പോൾ ഉള്ള ഒരു കൗതുകത്തിന് പുറത്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പം, അതായത് മുന്നേ സ്ക്രീൻ ഇരുന്നൊരു ഭാഗം ഏകദേശം ദാ ഇവിടെ ആയിട്ടാണ്. എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 45 അടി വീതിയുള്ള ഹാളാണ്. അപ്പോൾ അതിനൊത്ത രീതിയിൽ തന്നെയുള്ളൊരു സ്ക്രീൻ ആയിരുന്നിരിക്കണം ഈ ഒരു ഹാളിലുള്ളത്.
പഴയ രീതിയിലുള്ള അനലോഗ് പ്രൊജക്ഷൻ ആയിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒന്നും നമുക്കൊന്നും പറയാൻ സാധിക്കില്ല അന്നത്തെ കാര്യമായതുകൊണ്ട്. പിന്നെ സൗണ്ട് സിസ്റ്റം ഒന്നും നമുക്കറിയില്ല എന്താണെന്നുള്ളത്. എന്തായിരുന്നാലും അന്ന് നല്ല എക്കോ ഉണ്ടായിരുന്നു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഈ മുകളിലുള്ള ഈ ഒരു ചെറിയ കിളിവാതിൽ പോലെ കൊടുത്തിട്ടുണ്ടല്ലോ, ഇത് അന്ന് ഉണ്ടായിരുന്നാണോ അതോ രണ്ടാമത് കൂട്ടിച്ചേർത്താണോ എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തത കുറവുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ വീട്ടിലുള്ള ഗ്രാൻഡ് പേരൻസിനോടൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ഈ ഒരു തിയേറ്ററിനെ പറ്റി എന്തെങ്കിലുമൊക്കെ അറിവുണ്ടോ, അല്ലെങ്കിൽ പഴയ ഡാറ്റ കളക്ട് ചെയ്യുന്നവർക്ക് ഇതിനെപ്പറ്റിയൊക്കെ അറിവുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് കൂടി രേഖപ്പെടുത്തൂ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉടമസ്ഥൻ ശ്രീ കണ്ണൻ ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ശ്രദ്ധിക്കുക, തിയേറ്റർ വേറെ ആളുകളുടെ ആയിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ ഫാദർ ഈ ഒരു ബിൽഡിംഗ് മേടിച്ചാണ്. അപ്പോൾ എന്തായാലും കണ്ണൻ ചേട്ടന്റെ പഴയ ഓർമ്മകളിൽ ഈ ഒരു യൂണിയൻ ടാക്കീസിനെ പറ്റി എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് കണ്ണൻ. ഈ ബിൽഡിംഗ് ഇപ്പോൾ നമ്മുടെ സ്വന്തമാണ്, അച്ഛനായിട്ട് മേടിച്ചതാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ഇത് പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. 54 അച്ഛനിവിടെ പ്രസ്ഥാനം തീപ്പെട്ടി കമ്പനിയായിട്ട് തുടങ്ങി. അന്ന് വാടകയ്ക്ക് എടുത്താണ് ആദ്യം തുടങ്ങിയത്. പിന്നെ ഒരു 10-20 വർഷം കഴിഞ്ഞപ്പോൾ അത് മേടിക്കുകയും ചെയ്തു. അന്ന് ഇതിൻ്റെ ഫ്രണ്ടിൽ കണ്ടു കഴിഞ്ഞാൽ യൂണിയൻ ടാക്കീസ് എന്ന് പറഞ്ഞ് വലിയ മറ്റേ സിമെൻറ്റും കൊണ്ടുള്ള കഷ്ണങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ കുറേ കാലങ്ങൾക്ക് മുന്നെയാണ് അത് കളഞ്ഞിട്ട് മൊത്തം പെയിൻറ്റ് ചെയ്ത സമയത്ത് അത് കളഞ്ഞത്. അതിൻ്റെ മുന്നേ തിയേറ്റർ ഇവിടെ നടന്നാണ് പറയണത്. കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള എനിക്കും പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ. അതിൻ്റെ ചില പാർട്സ്, ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഇപ്പോഴും അതിനകത്തുണ്ട്. പണ്ടും അത് ഭിത്തിയിൽ ഇങ്ങനെ തൂങ്ങി കിടക്കണ ഒരു സാധനമായിരുന്നു. അപ്പോൾ അത് ഇന്നാൾ പെയിൻറ്റ് ചെയ്ത സമയത്താണ് അതിൻ്റെ ഫിറ്റിങ്സ് ഒക്കെ ബാക്കി കളഞ്ഞിട്ട് അതിപ്പോൾ താഴെ ഇരിപ്പുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ആ മേളിലുള്ള ബോർഡ്, മറ്റേ എക്സിറ്റിനുള്ള ബോർഡിൻ്റെ പോർഷൻസൊക്കെ അവിടെയുണ്ട്. പഴയ വയറിംഗ് ഒക്കെ കഴിഞ്ഞ പെയിൻറ്റിങ്ങിനാണ് നാം പറിച്ച് കളഞ്ഞതെല്ലാം. ഈ കൗണ്ടർ ഒരെണ്ണം ഇവിടെ ഇവർ കാണിച്ചത് ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു, ഒരെണ്ണം അങ്ങേ സൈഡും കൂടി ഉണ്ടായിരുന്നു. അത് വേറെ ഒരു ആവശ്യത്തിന് വേണ്ടി അത് പൊളിച്ച് മാറ്റിയിരുന്ന അത്രേ ഉള്ളൂ. ബിൽഡിങ്ങിൽ ചെറിയ ഓൾട്രേഷൻ, ഞങ്ങൾ താമസ സൗകര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഓൾട്രേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ട് ഇത് കേട്ടിട്ടുള്ളത് ലക്ഷ്മണൻ തിയേറ്റർ, എറണാകുളത്തെ ലക്ഷ്മണൻ തിയേറ്ററിൻ്റെ സെയിം അതേ മോഡൽ റിപ്ലിക്ക ആയിരുന്നു ഇവിടെ. കാരണം ആ എഞ്ചിനീയർ അവിടെ പണി തീർത്തിട്ടാണ് ആ എഞ്ചിനീയർ വന്ന് ഇവിടെ പണി തീർത്തെന്നുള്ളതാണ് കേട്ടുള്ള അറിവ്.
എന്നാലും ഈ ഒരു ബിൽഡിംഗ് കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടായിരിക്കും 1950കളിൽ ഇത്രയും നല്ലൊരു ബിൽഡിങ് ഇങ്ങനെ ഒരു ഗ്രാമപ്രദേശത്ത് വന്നതെന്ന്. കാരണം എന്താ വെച്ചാൽ 80കളിലും 90കളിലും പോലും കേരളത്തിലെ വലിയ നഗരങ്ങളിൽ ഓല കൊണ്ട് മേഞ്ഞതും അതുപോലെ തന്നെ പനമ്പ് കൊണ്ട് മേഞ്ഞതൊക്കെ ആയിട്ടുള്ള ടാക്കീസുകളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 1950കളിൽ അല്ലെങ്കിൽ 40കളിലൊക്കെ പിറവം കേന്ദ്രീകരിച്ചിട്ട് ഒരു വ്യാപാരവും കച്ചവടവും ഒക്കെ നടന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ മൂവാറ്റുപുഴയാർ ഒഴുകുന്നത് പിറവത്തൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറവത്ത് മറ്റ് നാടുകളിൽ നിന്ന്, പ്രത്യേകിച്ച് മൂവാറ്റുപുഴ, കോതമംഗലം, കൂത്താട്ടുകുളം ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന മലഞ്ചരക്ക് സാധനങ്ങൾ പിറവത്തെ എക്സൈസ് കടവിലെത്തിയിട്ട് ഇവിടെ നിന്ന് ആലപ്പുഴയിലേക്കും കൊച്ചിയിലേക്കും വൈക്കത്തേക്കും ഒക്കെ കടത്തുവഴി കൊണ്ടുപോകുന്നൊരു രീതി അന്നുണ്ടായിരുന്നു. അതിന് പുറമെ പിറവം മണൽ, പിറവത്ത് നിന്ന് ധാരാളമായിട്ട് മണൽ ലഭിക്കുമായിരുന്നു. അപ്പോൾ അതിനെ ബന്ധപ്പെട്ട് ധാരാളം വള്ളക്കാരും അതുപോലെ തന്നെ മണലെടുക്കാൻ വരുന്ന വാഹനങ്ങളും ആളുകളും അങ്ങനെയും ധാരാളം ആളുകൾ പിറവത്തുണ്ടായിരുന്നു. പിന്നെ ഓട് കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ജനങ്ങൾ ധാരാളമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അന്നേ ഇത്ര നല്ലൊരു തിയേറ്റർ ഇവിടെ സ്ഥാപിക്കാൻ ഇതിന്റെ ഉടമസ്ഥർ തയ്യാറായിട്ടുണ്ടാവുക. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റിൽ രേഖപ്പെടുത്തൂ കേട്ടോ.
നമസ്തേ, ഞാൻ വിനോദ്. എൻ്റെ വീട് പിറവത്തിനടുത്ത് പാഴൂര്. ഇതെൻ്റെ മോള് ഗായത്രി. എനിക്കും എൻ്റെ കൊച്ചിനും, എൻ്റെ കൊച്ചിനെ പ്രേം നസീറിനാണ് ഏറ്റവും ഇഷ്ടം. എൻ്റെ കാരണവന്മാരൊക്കെ പറഞ്ഞിട്ടുള്ള അറിവാണ് ഇത് പിറവത്തെ ആദ്യത്തെ തിയേറ്ററാണെന്നുള്ള കാര്യം. അതിനുമുമ്പ് ടൂറിംഗ് ടാക്കീസുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എറണാകുളം ലക്ഷ്മൺ തിയേറ്ററിൻ്റെ അതേ മോഡലിൽ ആ എഞ്ചിനീയർ തന്നെ പണിതൊരുക്കിയ ഒരു തിയേറ്ററാണെന്നാണ് ഇതിൻ്റെ പഴയകാല ആൾക്കാർ പറഞ്ഞ് കേട്ടേക്കണത്. ലക്ഷ്മൺ തിയേറ്ററിൻ്റെ അതേ മോഡൽ തന്നെയാണ് അതിപ്പോഴും. അതിൻ്റെ രണ്ടിൻ്റെയും ഫോട്ടോ എൻ്റെ കൈവശമുണ്ട്. പിന്നെ ഏതൊക്കെ സിനിമയാണ് ഇവിടെ പ്രദർശിപ്പിച്ചെന്നുള്ള കാര്യം ഓർക്കുന്നില്ല. പിന്നെ അന്ന് ഇങ്ങനെ ഒരു നല്ല ഭംഗിയായിട്ട് ഫ്രണ്ടൊക്കെ കോൺക്രീറ്റ് ചെയ്തൊരു തിയേറ്റർ വളരെ അപൂർവമായിരുന്നു. ഇവിടെയൊക്കെ നിലവിൽ ഓല തിയേറ്റർ ഉണ്ടായിരുന്ന സമയത്ത് ഇത്രയും ഭംഗിയായൊരു തിയേറ്റർ, അതും എറണാകുളം ലക്ഷ്മണനെ പോലൊരു തിയേറ്റർ ഇവിടെ പണിത് ഓർക്കുമ്പോൾ, അതും പിറവം പോലെ ഗ്രാമപ്രദേശത്ത് ഇങ്ങനെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. ഇപ്പോൾ ശരിക്കും പഴയ ആൾക്കാർ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഇതിൻ്റെ ഭിത്തിയിൽ യൂണിയൻ ടാക്കീസ് എന്ന് കൃത്യമായിട്ട് സിമെൻറ്റിൽ ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈയിടെ പെയിൻറ്റ് ചെയ്തപ്പോഴാണ് അതൊക്കെ മാറ്റിക്കളഞ്ഞത്. എന്തായാലും ഇത്രയും നല്ലൊരു തിയേറ്റർ ഇവിടെ ഉണ്ടായിരുന്നു അറിയുന്നത് തന്നെ അത്ഭുതവും അതോടൊപ്പം സന്തോഷവുമാണ്.
അപ്പോൾ തിയേറ്റർ ബാൽക്കണി തന്നെ നിങ്ങളെ മുന്നേ പരിചയപ്പെടുത്തിയ ഇടുക്കി ജില്ലയിലെ തങ്കമണി സന്തോഷ് ടാക്കീസ് പോലെ, ഇപ്പം നിങ്ങളെ പരിചയപ്പെടുത്തിയ എറണാകുളം ജില്ലയിലെ പിറവം യൂണിയൻ ടാക്കീസ് പോലെ, ഇങ്ങനെ നാടറിയാത്ത, ഇന്നത്തെ ജനറേഷൻ അറിയാത്ത തിയേറ്ററുകൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തൂ. കാരണം നമുക്ക് വരാൻ സാധിക്കുന്നിടത്താണ്, അല്ലെങ്കിൽ അതിനൊരു പെർമിഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്നിട്ട് അതിനെപ്പറ്റി ഒരു ഇതുപോലൊരു ഡോക്യുമെൻ്ററി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.